ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗം. ഈശോ തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. നമുക്കറിയാം, വലിയ ജനക്കൂട്ടം കഫർനാമിലെ ഈശോ വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഭവനത്തിൽ നിറഞ്ഞിരുന്നപ്പോൾ അകത്തേക്കോ അടുത്തേക്കോ എത്താനാവാത്തവണ്ണം ജനബാഹുല്യമായിരുന്ന, ജനനിബിഡമായിരുന്ന അങ്ങോട്ട് തളർവാത രോഗം പിടിപെട്ട് എഴുന്നേൽക്കാനും നടക്കാനുമാവാത്ത ഒരു രോഗിയുമായിട്ട് വരുന്നവർക്ക് അവൻ്റെ അടുക്കിലേക്ക് എത്താൻ പറ്റാത്തവണ്ണം തിരക്ക് വന്നപ്പോൾ അവർ 4 പേര് ചേർന്ന് അവൻ പ്രസംഗിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ഓടിനിടയിലൂടെ അവനെ താഴേക്ക് ഇറക്കുകയാണ്. ഈശോ അവന് സൗഖ്യം കൊടുക്കുന്നുണ്ട്. തളർവാത രോഗിക്ക് ഈശോ സൗഖ്യം കൊടുത്തപ്പോൾ അവൻ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് നടന്നു പോകുന്ന ദൃശ്യം നമ്മുടെയൊക്കെ മനോമുകുരത്തിൽ തെളിയുന്നുണ്ടാകും. ഇവിടെ ഒരു കാര്യം അനിഷേധ്യമാണ്. ഈശോ തളർവാത രോഗിയെ അവനായിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് സുഖപ്പെടുത്തുകയല്ല ചെയ്തത്. തളർവാത രോഗി ഈശോയുടെ അടുക്കൽ ചെന്ന് സൗഖ്യം നേടുകയല്ല ചെയ്തത്. ഈശോ തൊട്ടാൽ, ഈശോ സ്പർശിച്ചാൽ അവൻ്റെ രോഗം മാറുമെന്ന് വിശ്വസിച്ച, കരുതിയ അവൻ്റെ കുടുംബക്കാരോ സുഹൃത്തുക്കളോ ആണ് ഈ അത്ഭുതത്തിന് നിതാന്തമായിട്ട് ഭവിക്കുന്നത്. അവർ ആ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ഇവനെ താഴേക്കിറക്കിയത് വലിയ വിശ്വാസത്തോടും ബോധ്യത്തോടുമാണ്. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പെങ്കിലും എൻ്റെ മേലൊന്ന് സ്പർശിച്ചാൽ ഞാൻ സൗഖ്യം നേടുമെന്ന് കരുതിയ രക്തസ്രാവക്കാരി സ്ത്രീയുടെ സൗഖ്യം നമുക്കറിയാം. ഈശോ കടന്നു പോകുന്ന വഴികളിലൊക്കെ രോഗികളെ കൊണ്ട് കിടത്തുമായിരുന്നു, അവൻ്റെ നിഴലെങ്കിലും അടിച്ചാൽ മതിയെന്ന വിശ്വാസത്തോടെ. ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് രോഗികളുടെ വിശ്വാസത്തെക്കാളുപരി അവരെ അവിടെ കൊണ്ടു ചെന്ന് കിടത്താൻ കാണിക്കുന്ന അവരുടെ സഹോദരങ്ങളുടെ, സുഹൃത്തുക്കളുടെ വിശ്വാസമാണ്. വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ നമുക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ അവൻ്റെ സന്നിധിയിലേക്ക് നാം ചേർത്ത് പിടിക്കണമെന്ന്.
നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈശോയുടെ സ്പർശനം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ തളർവാദ രോഗികളാകണമെന്ന് നിർബന്ധമില്ല. പ്രത്യക്ഷമായ ഒരു രോഗവും അവർക്കുണ്ടാകണമെന്നും നിർബന്ധമില്ല. പക്ഷെ തമ്പുരാനെ മറന്ന് തമ്പുരാൻ്റെ ആല വിട്ട് ഓടി നടക്കുന്ന ഒരുപാട് പേര്, പള്ളികളിൽ പോകാത്തവർ, സന്ധ്യാപ്രാർത്ഥന ചൊല്ലാത്തവർ, ദൈവസ്നേഹാനുഭവത്തിൽ നിന്ന് മാറി നടക്കുന്ന ഒട്ടനവധി പേര്. അവരൊക്കെ വിശ്വാസത്തിൻ്റെ ശാദ്വല തീരത്തേക്ക് ചേർത്ത് പിടിക്കാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കണം. നമ്മളൊക്കെ ജീവിതാനുഭവത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനും ക്രിസ്തുവിലുള്ള ആഴമായ വിശ്വാസം പ്രഖ്യാപിക്കാനും കടപ്പെട്ടവരാണ്. ഞാൻ ഈ വചന സന്ദേശം നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഇത് ലഭിക്കുന്ന അനേകം പേര് ഒരുപക്ഷെ ഇത് കാണുന്നുണ്ടാകില്ല. കാണുന്നവർ പലരും വളരെ കാഷ്വലായിട്ട് ഇത് കേട്ട് കടത്തിവിടുന്നവരാകും. ബോധ്യത്തോടെ ഇതിനെ സമീപിക്കുന്ന അധികം പേരുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഈ വചനവ്യാഖ്യാനം മുടങ്ങിപ്പോകുമ്പോൾ അച്ഛാ ഇന്ന് വചനം കിട്ടിയില്ലല്ലോ എന്ന് പറയുന്ന 10ഓ 30ഓ പേരിൽ കൂടുതൽ എനിക്കില്ല. അതിൻ്റെ അർത്ഥം നിങ്ങളാരും വചനം ശ്രവിക്കുന്നില്ലെന്നോ നിങ്ങൾക്കിത് ബോധ്യമില്ലെന്നോ ഒന്നുമല്ല. പക്ഷേ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അവൻ്റെ വചനത്തോട് ചേർന്ന് നിൽക്കാൻ നാം കടപ്പെട്ടവരാണ്. അവനിന് വിശ്വാസത്തോടെ ചേർന്ന് നിൽക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. ആ വിശ്വാസം അവൻ അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കാനും അടയാളങ്ങൾ പ്രവർത്തിക്കാനും എൻ്റെ രോഗപീഠകളിൽ എനിക്ക് ആശ്വാസം തരാൻ പോരുന്നവനുമാണ് എന്ന ആഴമായ ബോധ്യത്തിൻ്റെ പ്രഖ്യാപനമാകണം. അതുകൊണ്ട് തളർവാദ രോഗിയെ ഈശോ സുഖപ്പെടുത്തിയത് ആ കൂട്ടുകാരുടെ വിശ്വാസം കൊണ്ടാണ് എങ്കിൽ ഈശോയെ എത്രയോ അടുത്തറിയാവുന്ന, ഈശോയുമായി വ്യക്തിബന്ധമുള്ള നമ്മൾ ഓരോരുത്തരും വലിയ ബോധ്യത്തോടെ ബോധ്യങ്ങൾ നഷ്ടപ്പെട്ടവരെയും അവനിൽ നിന്ന് അകലെ ആയിരിക്കുന്നവരെയും രോഗബാധിതരെയും കടബാധ്യതയുള്ളവരെയും മാനസിക പിരിമുറുക്കങ്ങളിലൂടെ കടന്നു പോകുന്നവരെല്ലാം ഈശോയുടെ അടുക്കിലേക്കൊന്ന് ചേർത്ത് പിടിക്കാൻ, ഈശോയുടെ അനുഗ്രഹത്തിന് മുമ്പിൽ അവരെ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.